മേയർ ഡ്രൈവർ തർക്കത്തിൽ ഡ്രൈവർ യദുവിന്റെ പരാതി അന്വേഷിക്കാൻ പൊലീസ്. കോടതി നിർദ്ദേശത്തെ തുടർന്നാണ് മേയറും സച്ചിൻദേവ് എംഎൽഎയും ഉൾപ്പെടെ അഞ്ച് പേർക്കെതിരെ കന്റോൺമെന്റ് പൊലീസ് കേസെടുത്തത്. പ്രതികൾ സ്വാധീനം ഉപയോഗിച്ച് ബസിനുള്ളിലെ സിസിടിവി ദൃശ്യങ്ങൾ നശിപ്പിച്ചുവെന്നും സച്ചിൻദേവ് എംഎൽഎ യാത്രക്കാരെ അധിക്ഷേപിച്ചുവെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. മേയറുടെ പരാതിയിൽ കേസെടുത്ത പൊലീസ് തന്റെ പരാതി അവഗണിച്ചു എന്നായിരുന്നു ഡ്രൈവർ യദുവിന്റെ ആരോപണം. യദുവിന്റെ ഹർജി പരിഗണിച്ച തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയാണ് പരാതിയിൽ കേസെടുക്കാൻ നിർദ്ദേശം നൽകിയത്. മേയർ ആര്യ രാജേന്ദ്രൻ, ഭർത്താവും ബാലുശ്ശേരി എംഎൽഎയുമായ സച്ചിൻദേവ്, ആര്യ രാജേന്ദ്രന്റെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ തുടങ്ങി അഞ്ച് പേർക്കെതിരെയാണ് കന്റോൺമെന്റ് പൊലീസ് കേസെടുത്തത്. നേരത്തെ യദുവിന്റെ അഭിഭാഷകന്റെ ഹർജിയിൽ പൊലീസ് കേസെടുത്തെങ്കിലും ദുർബലമായ വകുപ്പുകളാണ് ചുമത്തിയിരുന്നത്. പുതിയ കേസിൽ മേയർക്കും കുടുംബത്തിനുമെതിരെ ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയത്. പ്രതികൾ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നും എംഎൽഎ സച്ചിൻദേവ് ബസിൽ അതിക്രമിച്ചു കയറി യാത്രക്കാരെ അധിക്ഷേപിച്ചെന്നും എഫ്ഐആറിൽ പറയുന്നുണ്ട്. സിസിടിവി ദൃശ്യങ്ങൾ അടങ്ങിയ മെമ്മറി കാർഡ് പ്രതികൾ നശിപ്പിച്ചുവെന്നും എഫ്ഐആറിൽ പരാമർശിക്കുന്നു. പുതിയ കേസിൽ പൊലീസ് ഉടൻ അന്വേഷണം ആരംഭിക്കും. രാഷ്ട്രീയ വിവാദങ്ങൾക്കപ്പുറം നിയമനടപടികളിലേക്ക് കടക്കുകയാണ് തിരുവനന്തപുരത്തെ നടുറോഡിലെ മേയർ ഡ്രൈവർ തർക്കം.